Luxury വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് തിരുവല്ല കിഴക്കൻമുത്തൂർ. കിഴക്കൻമുത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 650 മീറ്റർ മാറി തിരുവല്ല മർത്തോമ കോളേജിന് സമീപം 18 സെന്റ് വസ്തുവിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീടും 300 സ്ക്വയർ ഫീറ്റിൽ ഒരു ഔട്ട് ഹൗസുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് വീടും വീടിനോട് ചേർന്ന് ഒരു ഔട്ട് ഹൗസ് കൂടിയുണ്ട്. ഈ വീടിന്റെയും ഔട്ട് ഹൗസിന്റെയും വില അറിയുവാൻ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വീടിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.